ഇരിട്ടി പ്രഗതി കോളേജിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. എടൂർ saint Mary's higher secondary school principal Lincy P Sam ഉദ്ഘാടനം ചെയ്തു.
പ്രിൻസിപ്പൽ അടക്കമുള്ള പ്രിയപ്പെട്ട അധ്യാപകരെയും ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്, അനുമോദിക്കുകയാണ്. നമുക്കറിയാം, പ്ലസ് ടു റിസൾട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ ഈ വർഷം സംസ്ഥാനത്തെ റിസൾട്ട് വളരെ മോശമായ റിസൾട്ടാണ് ആകമാനം എടുക്കുമ്പോൾ. അങ്ങനെയാവുമ്പോൾ ഈ അനുമോദനത്തിന് അതിന്റെതായ പ്രത്യേകതയുണ്ട്. കാരണം സംസ്ഥാനത്തിന്റെ റിസൾട്ട് മോശമായിരിക്കുമ്പോൾ ഏറ്റവും നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായി എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് ഉന്നത വിജയം കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഞാൻ ഹാർദവമായിട്ട് അഭിനന്ദിക്കുന്നു. പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ സാധിക്കാത്ത കുട്ടികളും എന്റെ മുൻപിലുണ്ട്. അവരും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഇതൊരു വഴിത്തിരിവാണ്. നമ്മളുടെ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കാനും നമ്മുടെ ബലഹീനതകൾ എന്താണ്, എവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കാനുമുള്ള ഒരു പരീക്ഷണമായിരുന്നു ഈ പ്ലസ് ടു പരീക്ഷകൾ. അപ്പൊ അത് മനസ്സിലാക്കി നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ആ ബസ് സ്റ്റോപ്പിലേക്ക് നിൽക്കുമ്പോൾ നമ്മുടെ കഴിവുകളെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഇനിയും കൃത്യമായി തീരുമാനിച്ച് കറക്റ്റ് ബസ്സിൽ കയറാൻ, ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള കറക്റ്റ് ബസ്സിൽ കയറാൻ നിങ്ങൾക്ക് സാധിക്കണം. അത് നിങ്ങൾ അതിനുവേണ്ടി നിങ്ങളെ ചിന്തിപ്പിക്കുന്നതായിരിക്കണം ഈ റിസൾട്ട് എന്നുള്ളത്. പലരും ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടിട്ടാണ്, അല്ലെങ്കിൽ ഈ മുൻപോട്ടുള്ള പഠനവുമായി യാതൊരു ബന്ധവുമില്ലാത്തവര് പറയുന്നതൊക്കെ കേട്ടിട്ടാണ്. പക്ഷെ അങ്ങനെയല്ല നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത്.
College principal P K Valsan master അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ എം രതീഷ്, അധ്യാപകരായ പി മാധവൻ, സി രൂപേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Iritty.